നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. സീരിയലുകളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം കണ്ടെത്തിയ നടിയാണ് alice christy gomez. അതിനുശേഷം സ്റ്റാർ മാജിക്കിലും സജീവമായി. മഴവിൽ മനോരമയിൽ ഒരു കാലത്ത് സൂപ്പർ ഹിറ്റായിരുന്ന പരമ്പര മഞ്ഞുരുകും കാലം എന്ന സീരിയലിലൂടെയാണ് ആലീസ് ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് സ്ത്രീപദം, കസ്തൂരിമാൻ തുടങ്ങി നിരവധി സീരിയലുകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. എന്നാൽ സീരിയലുകളിലൂടെയും സ്റ്റാർ മാജിക് ഷോയിലൂടെയും ഇല്ലാത്ത അത്രയും ആരാധകർ ആലീസിന് കിട്ടിയത് യൂട്യൂബിലാണ്. കല്യാണത്തോട് അനുബന്ധിച്ച് തുടങ്ങിയ യൂട്യൂബ് ചാനൽ പെട്ടെന്നാണ് പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകരണം ലഭിച്ചത്. ചാനൽ തുടങ്ങി വൈകാതെ പത്ത് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സിനെ ചാനൽ സമ്പാദിക്കുകയും ചെയ്തു. തന്റെ വിശേഷങ്ങളും മേക്ക് ഓവർ വീഡിയോകളും ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വിശേഷങ്ങളുമെല്ലാം ഒന്നിനു പിറകെ ഒന്നായി ആലീസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലും യൂട്യൂബ് ചാനലിലും പങ്കുവയ്ക്കാറുണ്ട്. സീരിയൽ അഭിനയത്തിന് പുറമെ മോഡലിംഗ് അടക്കമുള്ളവയിൽ സജീവമാണ് ആലീസ്. മൂന്ന് വർഷം മുൻപായിരുന്നു ആലീസിന്റെ വിവാഹം. പത്തനംതിട്ട സ്വദേശിയായ sajin samuel ആലീസിനെ വിവാഹം ചെയ്തത്. ആലീസിന്റെ വ്ലോഗുകളിലൂടെ സജിനും പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. സോഷ്യൽ മീഡിയയിലൂടെയും ആലീസ് തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ വ്ലോഗിലൂടെയായി പുതിയൊരു സന്തോഷ വാർത്ത പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് alice christy. ജീവിത വിശേഷങ്ങളെല്ലാം വ്ലോഗിലൂടെ പങ്കുവെക്കാറുണ്ട്. ഒരുപാട് പ്രതീക്ഷകളോടെ എന്ന ക്യാപ്ഷനോടെയായിരുന്നു പുതിയ വീഡിയോ പങ്കുവച്ചത്. വിശേഷ വാർത്തയാണോ പറയാൻ പോകുന്നത് എന്നായിരുന്നു ചോദ്യങ്ങൾ. കല്യാണം കഴിഞ്ഞതു മുതൽ ആലീസും സജിനും നേരിടുന്ന പ്രധാന ചോദ്യങ്ങളിലൊന്ന് ഇതാണ്. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ചെറിയൊരു ന്യൂസ് ഉണ്ട്. ന്യൂസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ കമന്റ് ഇടണ്ട, അവസാനം വരെ വീഡിയോ കാണണമെന്നായിരുന്നു സജിൻ പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിലെ പുതിയ തുടക്കമല്ലേ, അതേക്കുറിച്ച് പറയാൻ എന്തിനിത്ര നാണിക്കണം? സത്യം പറഞ്ഞാൽ നിന്റെ ഒരു ഡ്രീം അല്ലേ ഇതെന്നുമായിരുന്നു സജിൻ ആലീസിനോട് ചോദിച്ചത്. എനിക്കിത് ഡ്രീം കം ട്രൂ തന്നെയാണ്. അവർ വിചാരിക്കുന്നതാണോ ഇതെന്നറിയില്ല. ഒത്തിരി വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അതിനുവേണ്ടിയുള്ള വെയിറ്റിംഗിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലായിരുന്നു ഇത്. എന്തെങ്കിലും ആയി കഴിഞ്ഞിട്ട് പറയാമെന്ന് കരുതിയതാണ്. ജനുവരി മുതൽ ഞങ്ങൾ സ്വന്തമായി ബിസിനസ് ചെയ്തു തുടങ്ങി. സ്വന്തമായൊരു പ്രൊഡക്ഷൻ ഹൗസ് എന്ന സ്വപ്നം സഫലമായിരിക്കുകയാണിപ്പോൾ. വെഡിങ് ആനിവേഴ്സറി സമയത്തായിരുന്നു ഇതേക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങുന്നത്. പ്രൊഡക്ഷൻ ഹൗസിനെ കുറിച്ച് ഞങ്ങൾക്ക് കാര്യമായ ധാരണയില്ലായിരുന്നു. ഒരു ഫോണും യൂട്യൂബ് ചാനലും ഉണ്ടെങ്കിൽ ഈസിയായി കാശുണ്ടാക്കാമെന്ന് പറയുന്നവർക്കില്ല അതിനു പുറകിലെ അധ്വാനം. നേരത്തെ ഞങ്ങൾക്കൊരു പ്രൊഡക്ഷൻ ടീമായിരുന്നു എല്ലാം ചെയ്തു തന്നത്. ഇടയ്ക്ക് ചാനൽ ഞങ്ങളുടെ കയ്യിൽ നിന്നും പോയി. പിന്നെ അത് പിടിച്ചെടുത്തു. നല്ലൊരു ടീമിനെ സെറ്റാക്കി ഇത് നമുക്കൊരു ബിസിനസ് ആക്കി തുടങ്ങിക്കൂടെ എന്ന ആലോചന വരുന്നത് അങ്ങനെയാണ്. സ്വന്തമായൊരു ക്രൂ സെറ്റാക്കിയേ പറ്റൂ എന്ന അവസ്ഥയിലായിരുന്നു ഞങ്ങൾ. ഞാൻ ചാനൽ ഏറ്റെടുത്ത സമയത്ത് എക്യുപ്മെന്റ്സ് എല്ലാം വാങ്ങിയിരുന്നു. അഭിനയം പോലെ തന്നെ ഡയറക്ഷനും പ്രൊഡക്ഷനും ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. ക്യാമറയുടെ പിന്നിലെ കാര്യങ്ങളിലും താല്പര്യമുണ്ട്. എനിക്ക് എന്റെ ആഗ്രഹങ്ങളെല്ലാം സബലീകരിക്കാനും കൂടി വേണ്ടിയാണ് ഇത് തുടങ്ങിയത്. ഇച്ചായനാണ് പ്രൊഡക്ഷൻ ഹൗസിന് എന്റെ പേര് മതിയെന്ന് തീരുമാനിച്ചത്. അവൾക്ക് അത്രയേറെ ഇഷ്ടമുള്ള കാര്യമായിരുന്നു അത് അറിയാവുന്നതിൽ വേറെ പേരൊന്നും നോക്കിയില്ല ഞങ്ങൾ. വലിയ കമ്പനിയൊന്നുമായിട്ടല്ല, ഇപ്പോൾ പിച്ച വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതേസമയം സ്വന്തം കുടുംബത്തിനെ എന്ന പോലെയാണ് ആലീസ് ക്രിസ്റ്റിക്ക് ഭർത്താവിന്റെ വീട്ടുകാരും. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ സ്വന്തം വീടിനേക്കാൾ ആലീസിന് പ്രധാനം ഭർത്താവിന്റെ വീടും വീട്ടുകാരും തന്നെയാണ്.
എന്ന് കരുതി സ്വന്തം വീട്ടിലെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറി നിൽക്കുകയല്ല, പകരം ചെന്നു കയറിയ വീടിനെ അത്രയും സ്നേഹിക്കുന്നു എന്ന് മാത്രം. തന്റെ സ്വന്തം സഹോദരി ഒരു കൂട്ടുകാരി മകളെന്ന നിലയ്ക്കൊക്കെയാണ് ആലീസ് ഭർത്താവിന്റെ സഹോദരി കുക്കുവിനെ കാണുന്നത്. കുക്കുവും ആലീസും തമ്മിലുള്ള കോംബോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ ഏറ്റവും അഭിമാന നിമിഷം എന്ന ക്യാപ്ഷനോടെയാണ് ആലീസ് ഒരു സന്തോഷ വാർത്ത പങ്കുവച്ചിരുന്നത്. ആലീസിന്റെ ഭർത്താവ് സജിന്റെ സഹോദരി കൂടിയായ കുക്കു എന്ന സ്റ്റെഫിക്ക് സർക്കാർ ജോലി കിട്ടിയ സന്തോഷമായിരുന്നു ആലീസ് കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. ഇന്ന് ഞങ്ങളുടെ ഏറ്റവും അഭിമാനകരമായ നിമിഷമാണ്. അവളുടെ ഒൻപത് വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ ഇന്ന് ഫലം ലഭിച്ചു. അവൾക്കൊരു സർക്കാർ ജോലി ലഭിച്ചു. എറണാകുളം കളക്ടറേറ്റിൽ റവന്യൂ വകുപ്പിൽ അവൾ നിയമിതയായി. അവളുടെ കഠിനാധ്വാനവും ദൃഢനിശ്ചയവും നിറഞ്ഞ ആ ദിവസങ്ങൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഞങ്ങളിപ്പോൾ നാല് വർഷമായി ഒരുമിച്ചാണ്. ആദ്യത്തെ രണ്ട് വർഷങ്ങളിൽ അവൾ എന്നോടൊപ്പം അധികം ഉണ്ടായിരുന്നില്ല. സ്പോർട്സ് മത്സരങ്ങൾക്കായി അവൾ ഇന്ത്യയിലുടനീളം യാത്രകൾ, തിരക്കുകൾ. ഞങ്ങളുടെ വിവാഹത്തിനും ഗൃഹപ്രവേശനത്തിനും പോലും അവൾക്ക് സുഖമില്ലായിരുന്നു. നീണ്ട മത്സര പരമ്പരകളും തിരക്കേറിയ ഷെഡ്യൂളുകളും കാരണം അവൾ അത്രയും ടയേർഡായിരുന്നു. ഇന്ന് അവളുടെ എല്ലാ ത്യാഗങ്ങൾക്കുമുള്ള ഫലം ലഭിച്ചു. ഉറക്കമില്ലാത്ത യാത്രകൾ മുതൽ യാത്രയിൽ നേരിട്ട ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ട്. പക്ഷേ ആ കഠിന അധ്വാനത്തിന്റെ ഫലം കുക്കുവിന് ലഭിച്ചു. അവളുടെ ആ യാത്രയിൽ എനിക്ക് വളരെ അഭിമാനമുണ്ടെന്നും ആലീസ് കുറിച്ചിരുന്നു. ഒരുപാട് കമന്റാണ് മുൻപത്തെ പോലെ ഇത്തവണയും ആലീസിന് ലഭിച്ചിരുന്നത്. എന്നും ഈ സ്നേഹം ഇങ്ങനെ തന്നെ ഉണ്ടാകണം എന്നാണ് ഭൂരിഭാഗം ആളുകളുടെയും കമന്റ്. ഇത്രയും നല്ല കുടുംബത്തെ കിട്ടിയ ആലീസും ആലീസിനെ പോലൊരു മകളെ കിട്ടിയ സജിന്റെ കുടുംബവും ഭാഗ്യം ചെയ്തവരാണെന്നും കമന്റുകൾ വരുന്നുണ്ട്. സൂപ്പർ ഗിഫ്റ്റ്, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെ പോകുന്നു മറ്റ് കമന്റുകൾ. സ്വന്തമായി ഫ്ളാറ്റ് വാങ്ങിയ സന്തോഷം ആലീസ് പങ്കുവച്ചതും ഏറെ വൈറലായിരുന്നു. മൂന്നാല് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഒരു വീട് സ്വന്തമാക്കുന്നത്. ഫ്ളാറ്റിലെ കാര്യങ്ങളെക്കുറിച്ച് പറയാനൊക്കെ ഒരുപാട് എക്സൈറ്റഡ് ആണ് ഞാൻ. ഫ്ളാറ്റിന് മുന്നിൽ നിന്നും ഇൻട്രോ എടുക്കണമെന്നുണ്ടായിരുന്നു. അവിടെ പണി നടക്കുകയാണ്. വളരെ ചെറിയൊരു ഫ്ളാറ്റാണ്. ടൈലൊക്കെ ഇട്ടു, കിച്ചൺ വർക്കൊക്കെ ഏകദേശം കഴിയാറായി. പാലുകാച്ചാൻ ഡേറ്റ് എടുക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ജോലിയുടെ ഭാഗമായി പുറത്തു പോയിരിക്കുകയാണ് ഇച്ചായൻ. ഞാനാണ് പണികളൊക്കെ മോണിറ്റർ ചെയ്യുന്നത്. രാത്രിയിൽ ഇച്ചായൻ ഫ്രീ ആവുമ്പോൾ വീഡിയോ കോളിലൂടെ കാണിക്കാനും പറ്റില്ല. കാര്യങ്ങളെക്കുറിച്ച് വിശദമായൊന്നും പറയുന്നില്ല. പാലുകാച്ചലിന്റെ അന്ന് എന്തെങ്കിലും പറയാൻ വേണ്ടേ. പ്രെയർ യൂണിറ്റും ലിവിംഗ് റൂമും ഓപ്പൺ കിച്ചണും എല്ലാം ഞങ്ങളായിട്ട് തന്നെ വെച്ച ഓപ്ഷനാണ്. ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു കിച്ചൺ ആയിരിക്കും ഇവിടത്തേത്. അവിടെ നിന്നും കുക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ സ്വപ്നം കാണാറുണ്ടെന്നും ആലീസ് പറഞ്ഞിരുന്നു. ആലീസ് തിരുവനന്തപുരം സ്വദേശിയാണ്. സീരിയലും ടി വി ഷോകളും എല്ലാമായി മിനിസ്ക്രീനിൽ സജീവമായതിനാൽ ഭർത്താവുമായി എറണാകുളത്ത് സെറ്റിൽഡ് ആണ് ഇപ്പോൾ ആലീസ്. ഇരുവരുടെയും വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു. ജീവിതം കൂടുതൽ ആസ്വദിച്ചു തുടങ്ങിയത് വിവാഹശേഷമാണെന്ന് ആലീസ് നിരന്തരം പറയാറുണ്ട്. കരിയർ ബിൽഡ് ചെയ്യാൻ ആലീസിന് ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകുന്നതും സജിൻ തന്നെയാണ്. യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ടതും ബിസിനസ്സും പ്രൊഡക്ഷൻ കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം നിയന്ത്രിക്കുന്നതും സജിൻ തന്നെയാണ്. പ്രൊഡക്ഷൻ ഹൗസ് ആരംഭിച്ചതിനെ പറ്റി ആലീസ് മുൻപ് പറഞ്ഞിരുന്നു. ബ്രാൻഡുകൾക്കും സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റർമാർക്കും വേണ്ടി വീഡിയോ പ്രൊഡക്ഷൻ ചെയ്യാനാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നാണ് ആലീസ് അന്നൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നത്. നമുക്കിനി എക്സ്ട്രാ ഓർഡിനറി ആയി എന്തെങ്കിലും ചെയ്യാമെന്നും താരം വീഡിയോയിൽ പറഞ്ഞിരുന്നു. സൈഡ് ബിസിനസ് വേണമെന്ന് ആഗ്രഹമുണ്ടെന്ന് alice christy മുൻപും പറഞ്ഞിരുന്നു. ഒരു അഭിമുഖത്തിൽ പത്ത് വർഷത്തിനപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള പ്ലാൻ പങ്കുവയ്ക്കുകയായിരുന്നു താരം. ഒരു ദിവസം യൂട്യൂബും അഭിനയവും ഇല്ലാതായാൽ എന്ത് ചെയ്യുമെന്ന ആശങ്കയുണ്ട്. പ്രൊഡക്ഷൻ ഹൗസ് മനസ്സിലുണ്ട്. ജീവിതത്തിൽ വലിയ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നില്ല, പക്ഷേ ദൈവം ഒരുപാട് തന്നു. ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ഇതുപോലെ തന്നെ മുന്നോട്ട് പോയാൽ മതിയെന്നും ആലീസ് പറഞ്ഞിരുന്നു. വിവാഹശേഷവും അഭിനയ രംഗത്ത് സജീവമാണ് ആലീസ്. കലാജീവിതത്തിന് മികച്ച പ്രോത്സാഹനമാണ് ഭർത്താവ് സജിൻ തരുന്നതെന്ന് ആലീസ് പറഞ്ഞിരുന്നു. യൂട്യൂബ് ചാനലിൽ നിന്നുള്ള വരുമാനത്തെ ചൊല്ലിയുള്ള ചർച്ചകളോട് പ്രതികരിച്ച ആലീസ് രംഗത്തെത്തിയതും തന്റെ യൂട്യൂബ് വരുമാനത്തെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകളോട് പ്രതികരിച്ചതും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. താൻ എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ ആരംഭിച്ചതെന്നും ആലീസ് പറഞ്ഞിരുന്നു. തന്റെ കല്യാണത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ചാനൽ തുടങ്ങുന്നത്. ആദ്യം ചെയ്ത വീഡിയോ തങ്ങളുടെ സേവ് the date ആയിരുന്നു. യൂട്യൂബ് ചാനൽ എന്ന ആശയം തന്നോട് നിർദ്ദേശിക്കുന്നത് നടൻ ആനന്ദ് നാരായണനാണെന്നും ആലീസ് പറഞ്ഞിരുന്നു. സഹായത്തിനായി തന്റെ ടീമിനെ അദ്ദേഹം വിട്ടു നൽകിയിരുന്നു എന്നും ആലീസ് പറഞ്ഞിരുന്നു. തുടക്കത്തിലെ ഒൻപത് മാസം ഫുൾ ടീമും കൂടെ ഉണ്ടായിരുന്നു. ആഴ്ചയിൽ രണ്ട് വീഡിയോ എന്ന നിലയിൽ തന്നെ പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് താൻ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ തുടങ്ങിയെന്നാണ് ആലീസ് പറഞ്ഞിരുന്നത്. എന്നാൽ തിരക്കു കാരണം ആറ് മാസം മുൻപ് എഡിറ്റ് ചെയ്യാൻ വേറെ ആളെ വെച്ചു. ഇപ്പോൾ തന്റെ കൂടെ ഒരു ടീം തന്നെ ഉണ്ടെന്നും ആലീസ് പറഞ്ഞിരുന്നു.